ഇന്ന് ഞാൻ ലഞ്ച് ബോക്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റി, അതായത് അതിൽ കുമ്പളങ്ങിയില്ല, വഴുതിരിങ്ങയില്ല, പിന്നെ ക്യാരറ്റില്ല, ബീട്രൂട്ടില്ല, മുഴുവൻ കുട്ടികൾക്ക് ടേസ്റ്റി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്ക് ഏത് പച്ചക്കറികളും ഇഷ്ടമല്ല ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീട്ടിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് രണ്ട് റൈസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് വെള്ള റൈസും ഒന്ന് ലെമൺ റൈസും ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് രണ്ടും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ലഞ്ച് ബോക്സ് എങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കേണ്ട ലഞ്ച് ബോക്സാണ് ഞാൻ സെറ്റ് ചെയ്യണത്. രണ്ടെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട്. സിമ്പിളായിട്ടുള്ളതാണ്. അമ്മമാരൊക്കെ ജോലി തിരക്കും അതൊക്കെയുള്ളതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് എങ്ങനെ പെട്ടെന്ന് നമുക്ക് ഒരുക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക പറയണം. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ എന്ത് വാങ്ങിച്ചു കൊടുത്താലും കുട്ടികൾക്കൊക്കെ പ്രശ്നമാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റും. അതുപോലെ നാല് മണിക്ക് വന്നാലും അതിലെടുത്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ടിഫിൻ ബോക്സാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോണത്. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ കുട്ടികൾക്ക്, എല്ലാ ടീച്ചർമാർക്കും മക്കൾക്കും എല്ലാവർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അപ്പോൾ എല്ലാ കുട്ടികളും പഠിക്കാൻ പോവുക, ഇതേപോലെ ചോറൊക്കെ അമ്മമാരിനെ കൊണ്ട് ഈ വീഡിയോ കാണുക, അമ്മമാരിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാൻ പറയുക. കുട്ടികളിതൊക്കെ കഴിക്കുക, സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുക. എപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഭക്ഷണം മാത്രം എനിക്ക് മതി മതി എന്ന് കുട്ടികളെല്ലാവരും പറയണം. എൻ്റെ ഈ വീഡിയോ കാണുന്ന കൊച്ചു കുട്ടികളെല്ലാവരും വീട്ടിൽ നിന്ന് ആഹാരം എനിക്ക് വേണമ്മ വേണമ്മ എന്ന് പറയണം. കടകളിൽ അധികം വാങ്ങിക്കണത് ഒഴിവാക്കുക. എന്താ വെച്ചാൽ മഴക്കാലങ്ങളാണ് വരുന്നത്. നമ്മൾ ബാഗും കുടയും എല്ലാം ചുമന്നു പോയി നല്ല ടയേർഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾ ഞാൻ വിടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ നാല് മണി പലഹാരം രാവിലെ ടിഫിൻ കഴിക്കേണ്ടത് ഞാൻ പുതിയ പുതിയ വീഡിയോകൾ വിടുന്നതായിരിക്കും. അതൊക്കെ എൻ്റെ കുട്ടികൾ കാണുക, അതേപോലെ ഉണ്ടാക്കി കഴിക്കുക. പിന്നെ ഒന്ന് എടുത്ത് പറയാനുള്ളത്, കുട്ടികൾ തുളസി വെള്ളം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അതേപോലെ നാരങ്ങൻ്റെ ഇല ഇട്ടിട്ട് വെള്ളം വെച്ച് കുടിക്കുക, തിളപ്പിച്ച് ആറിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകം കുട്ടികളെ കണക്കുറുക്കൻ്റെ ഇല പറയും, അതാണ് നമ്മുടെ ഈ നാട്ടിൽ പറയുക. അതൊക്കെ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക. അതില്ലാത്ത നാട്ടുകളിൽ തുളസിൻ്റെ ഇല കിട്ടാതെ ഇരിക്കില്ല. അതൊക്കെ ഇട്ട് ആറിച്ച ശേഷം കുട്ടികൾക്ക് വെള്ളം ബോട്ടിലാക്കി കൊടുക്കുക. അധികം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം കൊടുക്കാനുള്ള അമ്മമാർക്ക് ഞാൻ ഈ വീഡിയോ തരുന്നത് കുട്ടികൾക്ക് അതുപോലെയൊക്കെ ചെയ്തു കൊടുക്കാൻ ഞാൻ പ്രത്യേകമായി അമ്മമാരിനെ കൊണ്ടും കുട്ടികളെ കൊണ്ടും എല്ലാവരുടെ അടുത്തും ഞാൻ നേരിടണു. ആദ്യം നമ്മൾ മുട്ട, അതായത് നമ്മൾ മുട്ട കുട്ടികൾക്ക് നമ്മൾ രാവിലെ കൊടുത്തയക്കുമ്പോൾ ഉച്ചയാകുമ്പോഴേക്കും കുറച്ച് തണുത്തത് പോലെയും ഇത്തിരി ഇരിക്കും. അപ്പോൾ നമ്മളെന്താ വേണ്ടത്, നേരത്തെ മുട്ടയൊന്ന് ചുട്ടിട്ട് ചൂടാറാൻ വെക്കണം. ആറിയ ശേഷം നമ്മളൊന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയും ഉണ്ടാവും, അത്ര ഒരു പഴക്കങ്ങളും വരില്ല. നമ്മൾ ഈ ചൂടോടെ ബോക്സിൽ അടയ്ക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ കൊണ്ടാട്ടം വറുക്കുന്നുണ്ട്. അതായത് കൊണ്ടാട്ടം ഞാൻ ഉണ്ടാക്കിയ കൊണ്ടാട്ടമാണ്. അപ്പോൾ ഇത് വറുക്കാൻ പോവാണ്. ഇത് വറുത്താലും നമ്മൾ പൊരിച്ച് നേരത്തെ കാലത്തെ സൂക്ഷിച്ച് വെക്കണം. നമ്മളിപ്പോൾ പോണ്ട തിരക്കിൽ കുട്ടികൾക്ക് നമ്മൾ ആ ചൂടോടാക്കുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ട് വരും. അതെങ്ങനെയാണ് ഞാൻ ആക്കണതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ വേണ്ടത് കൊണ്ടാട്ടം ഒന്ന് വറുത്തെടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണകളാണ് കുട്ടികൾക്ക് നല്ലത്. ഓയിലുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് പറയണോ നമ്മൾക്കറിയില്ല. അധികം നമ്മുടെ ചെറിയ കുട്ടികൾക്ക് വെളിച്ചെണ്ണയിൽ എന്തും ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ട് നമ്മുടെ കൊണ്ടാട്ടം ഒന്ന് ഇട്ട് കൊടുക്കാം. കൊണ്ടാട്ടം ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. അത് ചിലപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, അധികം പൊള്ളയ്ക്കൊന്നും ചെയ്യില്ല. എന്നാലും അധികം നമ്മുടെ വീട്ടിൽ കൊണ്ടാട്ടം ഉണ്ടാക്കിയാൽ നന്നാ നല്ലതാണ് കുട്ടികൾക്ക് കൊടുത്തേക്കാം. മഴക്കാലത്ത് കുട്ടികൾ നന്നായി കഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൊണ്ടാട്ടം വറുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് കുട്ടികൾക്ക് ഓംലൈറ്റായിട്ടും കൊണ്ടുപോവുക, മുട്ട പൊടിയായിട്ട് കൊണ്ടുപോവുക, അപ്പം പോലെ ചുട്ടു കൊണ്ടുപോവുക. ഞാൻ അപ്പം പോലെയാണ് ഇപ്പം നമ്മുടെ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ ബോക്സിൽ കൊണ്ടുപോകാനനുസരിച്ചിട്ട് ഒരു കരണ്ടിയാണ് ഞാൻ വയ്ക്കുന്നത് കുട്ടികൾക്ക്. ലേശം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ലേശം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയും പച്ചമുളകൊന്നും ഇടുന്നില്ല. ഒരു നുള്ളിട്ടാൽ മതി, കുട്ടികളായതുകൊണ്ട് നല്ല എരിവായിരിക്കും അവർക്ക്. അങ്ങനെ നമ്മുടെ അപ്പക്കല്ല് കരണ്ടി നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നിങ്ങനെ ചുറ്റി വിടാം. അങ്ങനെ ഇവിടെ നമ്മുടെ മുട്ടയും റെഡി ആയിട്ടുണ്ട് കുട്ടികൾക്കുള്ളത്. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്, നോക്കിക്കോളൂ. ഇനി ഞാൻ സെറ്റ് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രം എടുത്തു, രണ്ട് സ്പൂൺ. അതായത് നമ്മളിപ്പോൾ ഒരു ഇതൊരു അഞ്ച് വയസ്സായ കുട്ടി ഇത്രയൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഇതിൽ വേണ്ടത് ഞാൻ എന്താണ് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ലേശം ഉപ്പ്. അത് കഴിഞ്ഞ് പുളിയില്ലാത്ത ഞാൻ ഉണ്ടാക്കിയ തൈരാണ്. തൈര് പുളിയില്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ചേ ഒഴിക്കണുള്ളൂ, കുട്ടികൾക്ക് ആവശ്യത്തിന്. ഒലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിച്ചു പോകാൻ പാടില്ലല്ലോ, അതിനനുസരിച്ചിട്ട്. ഇപ്പം ഞാൻ ചോറ്, തൈര്, ഉപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല പോലെ കുഴച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മൾക്ക് ടിഫിൻ ബോക്സിൽ ഇനിമേലെ ഞാൻ ആക്കണത് നോക്കിക്കോളൂ. അതുപോലെ നല്ല വൃത്തിയായി തുടച്ചെടുത്തിട്ടുണ്ട് ടിഫിൻ ബോക്സ്. അതിലേക്ക് നമുക്ക് ചോറ് കൊട്ടിക്കൊടുക്കാം. നല്ല വാഴണ്ടല വാട്ടി കഴുകി ക്ലീൻ ചെയ്തതാണ്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. മുട്ട വെച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾക്ക് സ്പൂണ് വെച്ച് കൊടുക്കാം. ചോറും മുട്ടയും അടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കൊണ്ടാട്ടം. അതായത് ഇതിൽ വലുതാണെങ്കിൽ ഒന്ന് മുറിച്ചിടണം.
നമ്മുടെ ഒരു കുട്ടിക്ക് ഉച്ചയ്ക്ക് കഴിക്കേണ്ട എന്താണ് കൊണ്ടാട്ടം, മുട്ടയും തൈര് ഒഴിച്ച് ചോറും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ എന്താ ഇതിൽ സ്പൂണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചെന്ന് വെച്ചാൽ കുട്ടികൾ മണ്ണിലൊക്കെ കളിക്കും, അപ്പോൾ കൈ കഴുകിയതൊന്നും ശരിയായിട്ടുണ്ടാവില്ല. അപ്പം നമ്മളിപ്പോൾ ആരെങ്കിലും നമ്മൾ ബോക്സൊക്കെ തുറന്ന് കഴിക്കാൻ കൊടുക്കുകയായിരിക്കും, അവർക്കാണെങ്കിൽ ഈസിക്ക് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്പൂൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതൊരു ലഞ്ച് ബോക്സ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് അടുത്ത ലഞ്ച് ബോക്സ് ഞാൻ തയ്യാറാക്കുന്നതാണ്, നോക്കിക്കോളൂ. അടുത്ത ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്നത് ഞാൻ ലെമൺ റൈസാണ്, നോക്കിക്കോളൂ. ഞാൻ ഈ ലെമൺ റൈസ് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടാകും. എന്താ ഞാൻ കാണിക്കാത്തത് വെച്ചാൽ എൻ്റെ വീഡിയോയിൽ ഞാൻ നേരത്തെ ഇത് വിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായിട്ടും വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാൻ ഇതാണ് ഇന്ന് പിന്നെ ലഞ്ച് ബോക്സാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾക്കത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നൊന്ന് കാണാം. ഫസ്റ്റ് നമുക്കൊരു ഇതെടുത്ത് വൃത്തിയായി തുടച്ചു. കുട്ടികൾക്ക് കഴിക്കണത് അത്ര എടുക്കുക. ഒരു ഇല വെച്ച് കൊടുത്തു. അടുത്തതായിട്ട് നമുക്ക് ചില്ലി പൊരിച്ചതാണ്. ഇതിൽ ഞാനിപ്പോൾ അധികം എല്ലില്ലാത്തതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് കുട്ടികൾക്ക് ഇതിലേക്ക് ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇതിൽ ഞാനൊരു സ്പൂൺ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈസി ആയിട്ട് നമ്മുടെ സിമ്പിളായിട്ട് ഞാൻ നമ്മുടെ അടുത്ത ബോക്സും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാ അമ്മമാരും കുട്ടികൾക്ക് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മളുടെ നമ്മൾക്കൊരു മനോതൃപ്തി. എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിലൊക്കെ കുറച്ചാക്കിയിട്ടുള്ളൂ. അവനവൻ്റെ അമ്മമാർക്കറിയാം എത്ര കുട്ടികൾക്ക് കഴിക്കണമെന്ന്. ഇതേപോലെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴും ഒരു അസുഖങ്ങളോ വയറുവേദന അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരില്ല. നാല് മണിക്കാണെങ്കിൽ നമ്മൾ വരുമ്പോഴേക്കും നല്ല ചൂടോടെ പലഹാരങ്ങൾ, അതും പോരാത്ത അവർ നല്ല മഴ നനഞ്ഞ് വരിക, ബാഗ് ഇഷ്ടം പോലെയുള്ള ബുക്സുകളുണ്ടാകും, ചുമന്ന് വരിക. അപ്പോൾ അവർക്കൊക്കെ ക്ഷീണമാണ്. ഞാൻ എന്നെ ഒരു ജ്യൂസ് വിട്ടിട്ടുണ്ട്, ഞാനൊരു എന്താ ക്യാരറ്റ് ജ്യൂസ് വിട്ടിട്ടുണ്ട് കുട്ടികൾക്ക്. അതൊക്കെ അമ്മമാർ ജ്യൂസൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. മഴക്കാലമാണ്, പക്ഷെ തണുപ്പില്ലാതെ നമ്മൾ അടിച്ചൊക്കെ കൊടുക്കാൻ ശ്രമിക്കണം. ചുടുവെള്ളം നല്ലപോലെ തിളപ്പിക്കണം. തുളസിൻ്റെ ഇല ആയിട്ട് നമ്മൾ തിളപ്പിച്ച് കൊടുത്തു വെച്ചാൽ കുട്ടികൾക്ക് അധികം അങ്ങനെ ജലദോഷം അങ്ങനെയുള്ളതൊന്നും വരില്ല. കണക്കുറുക്കൻ്റെ ഇല എന്ന് പറഞ്ഞിട്ടൊരു ഇലയുണ്ട്. ആ ഇല നമ്മുടെ ഈ നാട്ടിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അത് നല്ല വൃത്തിയായി കഴുകി വെള്ളം തിളപ്പിച്ച് ആറിച്ച്, അതായത് വൈകിട്ട് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പോകുമ്പോൾ ഒഴിച്ചു കൊടുക്കാൻ ഇത്തിരി തണുത്ത വെള്ളമായിരിക്കും. കുട്ടികൾക്ക് ആ മണമൊക്കെ പോയിട്ട് കുടിക്കാൻ നല്ല ഈസിയുമായിരിക്കും. അധികം നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വെള്ളവും നമ്മുടെ ചോറ് കറി ഇതൊക്കെ കൊടുക്കണതായിരിക്കും എൻ്റെ മനസ്സിലെ തൃപ്തി. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ കൊടുക്കുന്നതാണ് എനിക്കും ഇഷ്ടം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ സ്കൂളിൽ പോകുമ്പോഴേക്കേ പനി വന്നു, അടുത്ത കുട്ടികളുടെ അടുത്ത് ഇരുന്നാലേ പനി വന്നു. അപ്പം ആഹാരം നല്ല ചിട്ടവട്ടയായിരിക്കണം, നമ്മുടെ വെള്ളവും ചിട്ടവട്ടയാണെങ്കിൽ കുറച്ച് കുട്ടികൾക്ക് നമ്മൾക്ക് കരുതലോടെ ഇരിക്കാൻ പറ്റും. അപ്പം ഇത് ഇതേപോലെ ഞാൻ അടുത്ത പുതിയ വീഡിയോ, അതായത് ഞാൻ നാല് മണി പലഹാരം കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കണമെന്ന് പുതിയ വീഡിയോ, എൻ്റെ എനിക്ക് കുട്ടികൾ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് ഞാൻ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് അടുത്തത് വരുന്നതായിരിക്കും. ബായ്.